പോളോ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാട്ടോ. 2013 മോഡൽ പോളോ കംഫർട്ട് ലൈനിൽ വരുന്ന ഒരു ഡീസൽ വണ്ടി നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട്. അടിപൊളിയാണ്. പ്രത്യേകിച്ച് പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നൊരു വാഹനം കൂടിയാണ് കേട്ടോ. ലോൺ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. പോളോ ലവേഴ്സ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പറയണേ. ഇതുപോലെയുള്ള ഒരുപാട് പോളോ നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. വിഷയങ്ങളും വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റും. KL 04 രജിസ്ട്രേഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത്. പുറകിൽ ഡീഫോഗറും വൈപ്പറൊക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. ഈ ഒരു വാഹനത്തിന് 2,95,000 റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലും അടിപൊളി ക്വാളിറ്റി സീറ്റ് കവറുമാണ്. ഫ്രണ്ടിലേക്കാണെങ്കിൽ AC, power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് തുടങ്ങിയ ഫീച്ചേഴ്സ് എല്ലാം വരുന്നൊരു വണ്ടിയും കൂടിയാണ്. മാനുവൽ ഗിയർ ബോക്സിൽ അത്യാവശ്യം നല്ല മൈലേജ് ആയിരിക്കും കേട്ടോ പോളോക്ക് കിട്ടുക. 2,95,000 റുപ്യക്ക് 2013 കംഫർട്ട് ലൈനിൽ വരുന്ന ഡീസൽ പോളോ. അപ്പോൾ പോളോ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ, പോളോ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഡിലക്സ് മോട്ടോഴ്സിലുള്ള ഈ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ട് വേഗം വിളിച്ചോളിട്ടോ.